ഹലോ, ഇന്ന് നമ്മൾ വീണ്ടും വിധു സാറിൻ്റെ അവിടുത്തെ അടിയന്തരത്തിന് വന്നതാണ് കേട്ടോ. തകഴി അപ്പർ കുട്ടനാട് ഭാഗത്താണ് ഈ സംഭവം വരുന്നത്. നല്ല കാഴ്ചകളാണ്. മുന്നേ ഞങ്ങൾ വന്നപ്പോഴും ഇങ്ങനെയാണ് വന്നത്. നല്ല കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങളുടെ വള്ളം വരാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. റോഡൊക്കെ ദേ ചെളി പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ വള്ളം വന്നു. നന്നായിട്ട് ആമ്പൽപ്പൂ പിടിച്ച് രണ്ട് സൈഡിലും ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല കാഴ്ചയാണ്. പിള്ളേരൊക്കെ ആമ്പൽപ്പൂക്കെ പറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ജുവാനൊക്കെ അത്യാവശ്യം എക്സൈറ്റഡ് ആയിരുന്നു വള്ളത്തേൽ. നല്ല യാത്രയായിരുന്നു. അപ്പോൾ ആമ്പൽ ഇങ്ങനെ ദേ വൈകുന്നേരം പൂവ് നന്നായിട്ട് വിടരും. അപ്പോൾ നല്ല രസമായിരുന്നു, വളരെ നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് യാത്രയൊക്കെ ചെയ്ത് ഇങ്ങനെ പോയി കേട്ടോ. ഈ കാണുന്നതാണ് തകഴി റെയിൽവേ ബ്രിഡ്ജ്. അപ്പോൾ ഇതിന്റെ മുകളിലൂടെയാണ് നമ്മുടെ തകഴി വഴി ട്രെയിൻ, ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനൊക്കെ ഇതുവഴിയാണ് പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ആ, നടുക്ക് കായലിലോട്ട് ചെല്ലുമ്പോൾ രസമാണ്. ഇവരുടെയൊക്കെ ഒരു ആ, രീതികളും കാഴ്ചകളൊക്കെ വളരെ സുന്ദരമാണ്. താറാവുകളൊക്കെ ഇങ്ങനെ കൂട്ടത്തോടെ ഇറങ്ങി ഇങ്ങനെ കായലിൽ കിടക്കും. അങ്ങനെ ഞങ്ങൾ എത്തി വള്ളം അടുപ്പിച്ചു. അപ്പോൾ വിധു സാറിന്റെ റിലേറ്റീവ്സ് ഒക്കെ കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ അപ്പോൾ പറമ്പിൽ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ കുറച്ച് മുന്നിലോട്ട് പോയി. എല്ലാവരും പല വഴിക്കിരുന്ന് കാഴ്ചകളൊക്കെ കാണുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഇതേ ഒരു കിഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കിഴക്കോട്ട് അത്യാവശ്യം കിഴി വരും. ഡോക്ടർ ബോ നന്നായിട്ടിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്, പായസം കുഴക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ബോയൊക്കെ മുന്നേ വന്ന് കഴിച്ചു. അപ്പോൾ ഒരുപാട് കറികളും വെറൈറ്റികളുമാണ്. കിഴക്കെപ്പോഴും ഒരു കിഴി കൊടുക്കും ഫുഡിൻ്റെ കൂടെ. അപ്പോൾ ആ കിഴിയിൽ ഒരു ആ, നെയ്യപ്പം അല്ല ഉണ്ണിയപ്പം, പരിപ്പുവട, ആ, കുറച്ച് മുന്തിരി, കൽക്കണ്ട, അങ്ങനെ കുറച്ച് സ്നാക്സുകൾ വെച്ചിട്ടുള്ള ഒരു കിഴിയാണ്. അപ്പോൾ വിധു സാർ തന്നെയാണ് വിളമ്പുന്നത്. പപ്പടവും പായസവും അടപ്രഥമനും ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ അടപ്രഥമനിൽ എള്ളിടും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ആ, കുറച്ച് ആളുകളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം പോയിട്ട് വരുമ്പോഴാണ് നമുക്ക് തിരിച്ച് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെള്ളം വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ വള്ളം തിരിച്ചിങ്ങനെ ആ, ഹരിപ്പാട് കരുവാറ്റ അങ്ങോട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ മീനൊക്കെ കണ്ട് കുറച്ച് നേരം നിന്ന്, ജുവാനൊക്കെ ഇങ്ങനെ മീനിൻ്റെ കൂടെ കളിച്ച് കളിച്ച് അവിടെ നിന്ന് കുറച്ച് നേരം നിന്ന് കേട്ടോ. അതൊക്കെ നോക്കിക്കൊണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് വിധു സാറ് പുറകിൽ പാടം കാണിച്ചു തരാൻ വിളിച്ചോണ്ട് പോയത്. അപ്പോൾ വിധു സാറ് പിന്നെ ജുവാനും വിളിച്ചോണ്ട് പോയിട്ട് കുറച്ച് കോവക്കായും കാര്യങ്ങളൊക്കെ പറിച്ചു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ പറിച്ചു. പിന്നെ പാടത്തിറങ്ങി കുറച്ച് നേരം ഇങ്ങനെ നടന്നു, ആ, കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴത്തേ ഡോക്ടർ ബോയും ടീമൊക്കെ അവിടെ നിന്ന് കൈ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കണ്ടിട്ട് കുറച്ച് നേരം നടന്നു. പിന്നെ ഞങ്ങൾ വള്ളം വരാൻ കുറേ ലേറ്റ് ആയപ്പോൾ തിരിച്ച് നടന്ന ട്രാക്കിലേക്ക് പോകാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ വിധു സാർ ഇങ്ങനെ ജുവാനെയും വിളിച്ച് നടന്നു. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് ട്രാക്കിലേക്ക് നടന്ന് ആ, വണ്ടി ഇട്ടടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വിധു സാർ ഒരു ആമ്പലൊക്കെ പറിച്ചു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ നടക്കുകയാണ് അവിടെ തെങ്ങിൻ തോപ്പിൻ്റെയൊക്കെ ഇടയിലൂടെ കുറച്ച് യാത്രകളൊക്കെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും ചാക്കിട്ടിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ താറാവിൻ്റെ കൂടും കക്ക വാരുന്നതും അതും അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. അങ്ങനെ ഞങ്ങൾ പാടമൊക്കെ കടന്നു ഇങ്ങെത്തി. ഇനി റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്ത് വേണം നമുക്ക് അപ്പുറത്തേക്ക് ഇറങ്ങാനുള്ളത്. ട്രാക്കിൻ്റെ മുകളിലൂടെയാണ് പോകുന്നത് കേട്ടോ. വിധു സാർ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് തിരിച്ചതേ ഇങ്ങനെ വണ്ടിയുടെ അടുത്തേക്ക് എത്തുന്നൊരവസ്ഥയാണ്. നല്ല രസമാണ് കാണാനൊക്കെ. ഇത് ഇതുവഴിയാണ് ട്രെയിൻ പോകുന്നത് കേട്ടോ. ആ കാഴ്ച തന്നെ വളരെ സുന്ദരമാണ്. പാടത്തിന്റെ നടുക്കൂടെ ട്രെയിൻ പോകുന്നത് പഴയ സിനിമയിലേക്ക് ആവുന്ന പോലെ. അങ്ങനെ നേരെ അമ്പലപ്പുഴ.